നമസ്കാരം. ഏറ്റവും അവസാനം സ്വന്തം മകന്റെ അടികൂടെ ബെഞ്ചമിൻ നെതന്യാഹു വാങ്ങിച്ചു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ചില വിവാദങ്ങൾ, ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് അതിന്റെ കൃത്യമായ ചില വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാര്യങ്ങൾ ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു എന്നുള്ളതാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ യായിർ നെതന്യാഹു ബെഞ്ചമിൻ നെതന്യാഹുവിനെ തൊഴിച്ചു, ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു, അതിനുശേഷം യു എസിലേക്ക് നാടുവിട്ടു എന്നൊരു വാർത്തയാണ്. കുറച്ച് ദിവസങ്ങളായി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ യായിർ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. മകന്റെ സമൂഹ മാധ്യമങ്ങളിലുള്ള അമിതമായ ഇടപെടൽ, അതുപോലെ തന്നെ പലപ്പോഴും വിദ്വേഷമുണ്ടാക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ, ഇതെല്ലാം തുടർച്ചയായതോടുകൂടി ബെഞ്ചമിൻ നെതന്യാഹു സോഷ്യൽ മീഡിയ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ നടപടിയിൽ മകൻ വളരെയധികം ക്ഷുഭിതനായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആക്രമിക്കുന്ന സംഭവത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടു ചെന്നെത്തിച്ചത്. ഇത്തരത്തിൽ ആക്രമിച്ചു, തൊഴിച്ചു പരിക്കേൽപ്പിച്ചു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വാർത്ത എന്തായാലും ഇസ്രായേലിന് പുറത്തു നിന്നല്ല പ്രചരിച്ചത്. ഇസ്രായേലിനകത്തു നിന്നും വളരെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ചില ആളുകളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറം ലോകത്തെ അറിയിച്ചത്. നാമ ലാസിമി എന്ന് പറയുന്ന ഇസ്രായേൽ പാർലമെന്റായ നെസറ്റിലെ ഒരു അംഗമാണ് ഇത്തരത്തിൽ ഒരു വിഷയം പൊതുസമൂഹത്തെ അറിയിച്ചിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ തൊഴിച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച് യു എസിലേക്ക് കടന്നു കളഞ്ഞ യായിർ നെതന്യാഹുവിന്റെ എല്ലാവിധ ചെലവുകളും, അതായത് സുരക്ഷ ഇസ്രായേലിന്റെ പൊതുസ്വത്തിൽ നിന്ന് എടുത്തുകൊണ്ടാണ് അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ അമേരിക്കയിലുള്ള യായിർ നെതന്യാഹുവിന് രണ്ട് അംഗരക്ഷകരും അതുപോലെ തന്നെ ഒരു ഡ്രൈവറുമുണ്ട്. ഏകദേശം ആറ് കോടി രൂപ ഒരു വർഷം സുരക്ഷാ ചെലവുകൾക്ക് വേണ്ടി പൊതു ഖജനാവിൽ നിന്നും എടുത്തു ചെലവഴിക്കുന്നു. ഇത്തരത്തിൽ സ്വന്തം പിതാവിനെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചാണ് യായിർ നെതന്യാഹു അമേരിക്കയിലേക്ക് പോയത്. ആദ്യം കരീബിയൻ ദ്വീപുകളിലേക്കാണ് പോയത്, പിന്നീട് അമേരിക്കയിലേക്ക് പോയി. പോയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാടുവിട്ടതിന് ശേഷം തിരിച്ചു വന്നിട്ടില്ല. എന്നാൽ ഇത്തരത്തിലൊരാൾക്ക് ആവശ്യമായ എല്ലാവിധ സംരക്ഷണങ്ങളും സർക്കാർ ചെലവിൽ ചെയ്തു കൊടുക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാടാണ് ഇവിടെ നാമ ലാസിമി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വാർത്ത പ്രചരിച്ചതോടുകൂടി ഇത് രാഷ്ട്രീയമായിട്ടുള്ള ചില പകപോക്കലുകൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നതാണ്, യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന ഒരു പ്രതികരണം യായിർ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ നാമ ലാസിമിക്കെതിരെ നഷ്ടപരിഹാരം, അവരിൽ നിന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ യായിർ നെതന്യാഹു ഒരു കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും കാര്യമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. എന്നാൽ വളരെ കൃത്യമായ ചില വിവരങ്ങൾ ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട്, മകനുമായുള്ള അകൽച്ചയുമായി ബന്ധപ്പെട്ട് ഇവിടെ നിരവധി മാധ്യമങ്ങൾ ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നേരത്തെ ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യ, ഇവർ മകന്റെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത് അമേരിക്കയിൽ. ഈ അടുത്ത സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ സന്ദർശനത്തിന് എത്തിയ സമയത്ത്, അദ്ദേഹം തിരിച്ചു പോരുന്ന സമയത്താണ് ഭാര്യ ഇദ്ദേഹത്തോടൊപ്പം തിരിച്ച് ഇസ്രായേലിലേക്ക് വന്നത്. ആറു മാസത്തോളം കാലം മകനോടൊപ്പമായിരുന്നു. മകനെ അനുനയിപ്പിച്ച് പിതാവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യ യു എസിലേക്ക് പോയത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഒരു നിലക്കുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ ഇവിടെ യായിർ നെതന്യാഹു അംഗീകരിച്ചിട്ടില്ല. അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അംഗീകരിച്ചിട്ടില്ല. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പോകുന്നു. ഇസ്രായേൽ പാർലമെന്റിലെ നെസറ്റിലെ ഒരു അംഗം തന്നെ ഇത്തരത്തിലൊരു വിഷയം ഉന്നയിച്ചതോടുകൂടി ഇസ്രായേലിനകത്ത് വലിയ വിവാദമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുകയുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഫലസ്തീനികളെ അതിക്രൂരമായി കൈകാര്യം ചെയ്ത, പിഞ്ചോമനകളെ പോലും കൊന്നുതള്ളിയ, പ്രായമായവരെ കൊന്നുതള്ളിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വന്തം മകനിൽ നിന്നും ക്രൂരമായിട്ടുള്ള മർദ്ദനമേൽക്കേണ്ടി വന്നു, തൊഴിയേൽക്കേണ്ടി വന്നു. ഇവിടെ മകന്റെ ആക്രമണത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് പരുക്കേറ്റു എന്ന വാർത്ത ഒരു വിഭാഗം കാര്യമായ രീതിയിൽ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിനകത്ത് പോലും അത് കിട്ടേണ്ടത് തന്നെ എന്ന ഒരു അഭിപ്രായം ഉയർന്നു വരുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.